ജൂൺ 26-നാണ് axiom4 ദൗത്യ സംഘം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയത്.
And you just heard some kind words from Axiom Mission 4 Commander, thanking the flight control team for all of their
Indian വ്യോമസേന ഗ്രൂപ്പ് captain Shubhanshu ശുക്ലയ്ക്ക് പുറമെ മുതിർന്ന American astronaut Peggy Whitson, Poland സ്വദേശിയായ
Together for the benefit of all.
support throughout their 18-day
Slawosz Uznanski,
Let our
mission.
ഹംഗറിയിൽ നിന്നുള്ള Tibor Kapu എന്നിവരാണ് axiom 4 ക്രൂവിലുള്ളത്.
friendship and goodwill forever be an example of the good that results from shared optimism. Axiom 4, Godspeed and safe journey home to the best planet in the solar system.
ഈ ദൗത്യത്തിന്റെ ഭാഗമായി ലക്ഷ്യം വെച്ചിരുന്ന 60 പരീക്ഷണങ്ങളും കൃത്യമായി തന്നെ പൂർത്തിയാക്കാൻ axiom4 സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ 6 വിത്തിനങ്ങളുടെ പരീക്ഷണമടക്കം നിരവധി ഗവേഷണങ്ങൾ ശുഭാൻഷു ശുക്ലയുടെ മേൽനോട്ടത്തിൽ നടന്നു.
And some additional congratulatory and departure words from the International Space Station crew
ആദ്യത്തെ ഘട്ടം കഴിഞ്ഞു എന്ന് പറയുന്നു. 4:50 ഈ ഒരു സമയം കഴിയുമെന്നാണല്ലോ സൂചിപ്പിച്ചിരുന്നത്. അപ്പോൾ നിലവിൽ ഇപ്പോൾ എന്താണ് നടക്കുന്നത്?
to the Axiom Mission 4 crew on board Dragon as it continues its departure from the International Space Station.
ഈ ബഹിരാകാശ നിലയം വിട്ടു കഴിഞ്ഞോ ഈ ഒരു പേടകം?
നമ്മൾ നാസയിൽ നിന്നുള്ള ലൈവ് streaming ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Again, we had that physical separation take place about 4 minutes ago at 6:15 a.m.
നേരത്തെ അവർ പറഞ്ഞ അറിയിപ്പ് അനുസരിച്ച് അൺഡോക്കിങ്ങിന്റെ ആദ്യത്തെ ഘട്ടമാണ് പൂർത്തിയാക്കിയത്.
Central, 7:15 a.m. Eastern.
അതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നമുക്ക് കേൾക്കേണ്ടതുണ്ട്.
And we are standing by for the second in a series of 4 departure burns to take place in about 1 minute from now, and this will push the Dragon spacecraft and the Axiom Mission 4 crew beyond the keep-out sphere.
നിലവിൽ നേരത്തെ അവർ പറഞ്ഞിരുന്ന സമയം അനുസരിച്ചാണെങ്കിൽ 4:50 അൺഡോക്കിംഗ് പൂർത്തിയാക്കി മടക്കയാത്ര ആരംഭിക്കുമെന്നുള്ളതാണ്.
That keep-out sphere is the invisible 200-meter line centered on the space station, and it is one of several safety zones set up to govern spacecraft arriving and departing from the space station.
അതെ, അൺഡോക്കിംഗ് dragon grace പേടകത്തിന്റെ അൺഡോക്കിംഗ് പൂർത്തിയായിരിക്കുകയാണ്. Shubhanshu ശുക്ലയും ടീമും മടങ്ങാൻ പോവുകയാണ്. അൺഡോക്കിംഗ് പ്രക്രിയ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അൺഡോക്കിംഗ് പ്രക്രിയ വിജയകരമായി തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്.
Before moving into the keep-out sphere, spacecraft have to be configured where they would not cross the imaginary boundary for at least all 4 orbits, even if the spacecraft lost all maneuvering.
ബഹിരാകാശ നിലയത്തിൽ നിന്ന് grace പേടകം ഇപ്പോൾ വേർപെട്ടിരിക്കുകയാണ്. ഇനി ചരിത്രയാത്ര അതിന്റെ മടക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. മടക്കയാത്ര ആരംഭിക്കുകയാണ്. ശുഭാൻഷു ശുക്ലയും ടീം അംഗങ്ങളും മടക്കയാത്ര ആരംഭിക്കുകയാണ്. അൺഡോക്കിംഗ് പ്രക്രിയ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഹാർമണി മൊഡ്യൂളിൽ നിന്ന് ഗ്രേസ് പേടകം വേർപെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
We are now about 10 seconds away from that second departure burn.
പേടകം നാളെ ആയിരിക്കും ഭൂമിയിൽ തിരിച്ചെത്തുക. ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്രിയ എന്ന് പറയുന്നത് അൺഡോക്കിംഗ് തന്നെയായിരുന്നു.
Dragon is currently about 80 meters away from the International Space Station as it continues its departure.
ആ അൺഡോക്കിംഗ് പ്രക്രിയ പൂർത്തിയാക്കി Shubhanshu ശുക്ലയും ടീം അംഗങ്ങളും നമ്മുടെ ഭൂമിയിലേക്ക് മടങ്ങുകയാണ്. ഇനി ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്കിംഗ് കഴിഞ്ഞു. ഇനി 22 മണിക്കൂർ, 22.5 മണിക്കൂർ നീണ്ട യാത്രയാണ്. വലിയ യാത്രയാണ്, 22.5 മണിക്കൂർ നീണ്ട യാത്ര. അത് കഴിഞ്ഞായിരിക്കും ഡ്രാഗൺ ഗ്രേസ് പേടകം ഭൂമിയിലേക്ക് എത്തുക. നാളെ നമ്മുടെ Indian സമയം 3 മണി കഴിഞ്ഞ് ഏകദേശം 3 മണിയോട് അടുപ്പിച്ച് ഈ പേടകം കാലിഫോർണിയയ്ക്കടുത്ത് ശാന്തസമുദ്രത്തിൽ ഇറങ്ങും എന്നുള്ളതാണ് നിലവിൽ ലഭിച്ചിരിക്കുന്ന അറിയിപ്പ്.
And depart burn 1, again, that second departure burn in a series of 4 is now underway, and it'll last about 20 seconds.
സ്പ്ലാഷ് ഡൗൺ അത് ശാന്തസമുദ്രത്തിലായിരിക്കും. നിലവിൽ 7 ലൊക്കേഷനുകൾ, എവിടെയൊക്കെ ഇറങ്ങാൻ സാധ്യതയുള്ള 7 ലൊക്കേഷനുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ 7 ലൊക്കേഷനുകളിൽ ഏതുമാകാം, അത് കാലാവസ്ഥയെ മാത്രം അടിസ്ഥാനമായിരിക്കും ആക്കിയിരിക്കും ആ തീരുമാനം. ഇപ്പോൾ
Dragon SpaceX on the big loop, depart burn 1 complete and nominal.
നമ്മൾ ഓരോ ഘട്ടങ്ങളായി ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്നുണ്ട്.
You are go to dock suits per procedure 4.012.
Depart burn 1, depart burn 0 എന്ന് പറഞ്ഞ് രണ്ട് ഘട്ടങ്ങളും വിജയകരമായി പൂർത്തിയാക്കിയത്. പേടകം വേർപെട്ട് ഭൂമിയിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്.
Nominal departure in 4012 for Dragon.
26,516 kilometre per hour, അതായത് ഒരു മണിക്കൂറിൽ 26,516 kilometre വേഗതയിലാണ് ഇപ്പോൾ ഈ grace module, ഈ പേടകം ഇപ്പോൾ ഭൂമിയിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്.
And we just had confirmation there that that second departure burn, known as Depart Burn 1, has completed and it was executed as expected. The crew is now going to start doffing or removing their spacesuits and getting settled in for their 22.5 hour journey back to Earth, again with that splashdown targeted for tomorrow morning, July 15th, off the coast of California.
26,515 kilometre, ഒരു മണിക്കൂറിൽ 26,515 kilometre വേഗതയിലാണ് ഇപ്പോൾ ഭൂമിയിലേക്കുള്ള മടക്കയാത്ര.